ഇടുക്കി അടിമാലിയിൽ വനം വകുപ്പിനെതിരെ പ്രതിഷേധവുമായി ആദിവാസി കുടുംബങ്ങൾ. ആദിവാസി മേഖലയിൽ വനം വകുപ്പ് അതിക്രമിച്ച് കാണിക്കുന്ന അതിക്രമം കാണിക്കുന്നു എന്നാരോപിച്ച് കടമക്കുടി ആദിവാസി മേഖലയിലെ കുടുംബങ്ങൾ മച്ചിപ്ലാവ് ഫോറസ്റ്റ് സ്റ്റേഷന് മുമ്പിൽ ഉപരോധ സമരം തീർത്തു.
അടിമാലി ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡായ കടുകുമുടി ആദിവാസി മേഖലയിലെ കുടുംബങ്ങളാണ് പ്രതിഷേധവുമായി മച്ചിപ്ലാവിലെ ഫോറസ്റ്റ് സ്റ്റേഷന് മുൻപിലെത്തിയത്. ആദിവാസി മേഖലയുടെ ഭാഗമായ കുഞ്ചിപ്പെട്ടിക്കുടിയിലടക്കം കൃഷി ചെയ്തിരുന്ന ഏലച്ചെടികൾ വനം വകുപ്പ് നശിപ്പിച്ചെന്നും അതിക്രമം കാണിച്ചുവെന്നുമാണ് ആദിവാസി കുടുംബങ്ങളുടെ പരാതി.
എഴുപത് വർഷക്കാലമായിട്ടും സെറ്റിൽമെൻ്റായിട്ടും ഫോറസ്റ്റ് ഏരിയ ആയിട്ട് ഞങ്ങൾ ജീവിച്ചു വരുന്നത് എല്ലാ ഉദ്യോഗസ്ഥക്കാർക്കും അറിയുകയും ചെയ്യാം. ഇപ്പം ഞങ്ങളുടെ ഏലം വെട്ടി നയിപ്പിച്ച് പിള്ളേരെ വളർത്താനുള്ള ഏലം മൊത്തം കളഞ്ഞ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണ് ഫോറസ്റ്റുകാർ. എന്നാൽ വന ഫോറസ്റ്റ് വനഭൂമിയിൽ ഏറ്റവും മുൻഗണനയായിട്ട് മേൽനോട്ടം വഹിക്കുന്നതും കാവൽക്കാരായിട്ട് കഴിയുന്നതും ഞങ്ങളുടെ മുതുവന്മാർ തന്നെയാണ്. എന്നാൽ അവിടെ ഏറ്റവും കൂടുതൽ കൊള്ളത്തരവും കള്ളത്തരവും കാണിക്കുന്നതും ഫോറസ്റ്റുകാർ തന്നെയാണ്. ഞങ്ങളെ പാവങ്ങളെ അവിടെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല.
അറുപത് വർഷത്തിലധികമായി മുതുവാൻ സമുദായക്കാരായ തങ്ങൾ അധിവസിച്ചു വരുന്ന പ്രദേശത്താണ് വനം വകുപ്പ് കടന്നുകയറിയതെന്ന ആരോപണം കുടുംബങ്ങൾ മുൻപോട്ട് വയ്ക്കുന്നു. വനംവകുപ്പ് നശിപ്പിച്ചതായി ആക്ഷേപമുന്നയിക്കുന്ന ഏലച്ചെടികളുമായി എത്തിയായിരുന്നു കുടുംബങ്ങളുടെ പ്രതിഷേധം. പ്രതിഷേധത്തിൽ സ്ത്രീകളടക്കം നിരവധി ആളുകൾ പങ്കെടുത്തു. അഞ്ചോളം കർഷകരുടെ ഏലച്ചെടികളാണ് നശിപ്പിക്കപ്പെട്ടിട്ടുള്ളതെന്നും സംഭവത്തിൽ നടപടി വേണമെന്നും ആദിവാസി കുടുംബങ്ങൾ ആവശ്യപ്പെടുന്നു. അതേസമയം പ്രദേശം പരിശോധിച്ച ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം. Kerala Vision News, Idukki.